മനസ്സിലാക്കണം, അവർക്ക് തൂവലില്ലാത്ത ചിറകുകളുണ്ട്. ആ തൂവലുണ്ടെങ്കിലേ പറക്കാൻ കഴിയുള്ളൂ. അവർക്ക് തൂവലില്ലാത്ത ചിറകുകളുണ്ട്. ലോകരക്ഷിതാവിന്റെ സന്നിധാനത്തിലേക്ക് എത്താൻ ആ ചിറകുകളെ കൊണ്ട് അവർ പറക്കുന്നതാണ്. മഹാന്മാര് പറയാണ്, കണ്ടോ, അവർക്കിപ്പോൾ ബഗ്ദാദിൽ പോകണമെങ്കിൽ പോകാം. അവർക്കിപ്പോൾ നമ്മളെ വീട്ടിന്റെ രഹസ്യങ്ങൾ അറിയാൻ അവർക്ക് കഴിയും. അവർക്കിപ്പോൾ മക്കത്ത് പോകണമെങ്കിൽ പോകാം, മദീനത്ത് പോകണമെങ്കിൽ പോകാം. കണ്ടോ, ഇത് അള്ള കൊടുക്കുന്ന ഒരു പ്രത്യേകമായ കഴിവാണ്. അതല്ലേ ബഹുമാനപ്പെട്ട ശൈഖുന CM വലിയുള്ളാഹി അവരുടെ ഉമ്മ ഹജ്ജിന് പോകുന്നു. സഹോദരങ്ങളെ മനസ്സിലാക്കണം, ഹജ്ജിന് പോകുന്ന സമയത്ത് ഉമ്മ പോയിട്ട് ചോദിക്കാണ്, ഓ പ്രിയപ്പെട്ട മകനെ, നീ എന്റെ കൂടെ ഹജ്ജിന് പോരുന്നോ? ഉമ്മ പറയാണ്, അതാ ഉമ്മാനോട് മകൻ ശൈഖുന CM വലിയുള്ള പറയാണ്, പ്രിയപ്പെട്ട ഉമ്മ, ഞാൻ അവിടെ ഉണ്ടാകും. അന്നത്തെ കാലത്ത് മിനായിൽ സൗകര്യമില്ല. മിനായിൽ ദുരന്തങ്ങൾ എല്ലാ വർഷവും നടക്കുന്ന കാലം. സുബ്ഹാനല്ലാഹ്, മിനായിൽ ഏറിന് പോയപ്പോ ഉമ്മാക്ക് പ്രയാസമുണ്ടായി. ആ സമയത്താണ് ശൈഖുന CM വലിയുള്ളാഹി അവരുകള് ഉമ്മാനെ എടുത്തിട്ട് തോളിയിടുന്നു. വകാന ഇൻദൽ ഉമ്മി ഹാജൻ ഫീ മിനാ ഫകാന ഫീ ബൈത്തിൽ അമീരി മുലാസിമാ. ആ സമയത്ത് തന്നെ ശൈഖുനാനെ മൂപ്പന്റെ വീട്ടിലും കണ്ടിട്ടുണ്ട്, ആ സമയത്ത് തന്നെ മിനായിലും കണ്ടിട്ടുണ്ട്. കണ്ടോ, അവർക്ക് അള്ള കൊടുക്കുന്ന ചിറകുകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന കഴിവ്, ഇത് അല്ലാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് അള്ള കൊടുക്കുന്ന കഴിവാണ്.